ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് 10 മണിയാണ് കേട്ടോ സെയിൽ വന്നിരിക്കുന്നത്. 10 മണി നമുക്ക് കളർ സെലക്ഷൻ അല്ല, അവൈലബിൾ അല്ല. അപ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് 10 കളറ് 10 മണി 200 രൂപയാണ്. ഒരു കളറിൻ്റെ 5 കട്ടിങ് വീതം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ 25 കളർ വരുവാണെങ്കിൽ 25 കളറിന് ഓരോ കളറിനും 5 കട്ടിങ് വീതം ഉണ്ടായിരിക്കും. അപ്പോൾ 500 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് എത്ര കളർ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അതനുസരിച്ചായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു കളറിന് നമുക്ക് 5 കട്ടിങ് വീതം എന്തായാലും ഉണ്ടായിരിക്കും. സാധാ മിനിമം 3 കട്ടിങ്ങൊക്കെ വരെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൽ 5 കട്ടിങ് ഉണ്ടായിരിക്കും. അപ്പോൾ 10 കളറിന് നമുക്ക് 200 രൂപയാണ് വരുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് നമുക്ക് 200 രൂപ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഴയായതുകൊണ്ട് ആരും 10 മണി വാങ്ങാൻ മടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം 10 മണി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മഴ നനയാതെ വെക്കാൻ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഒരു കുഴപ്പവും നമ്മുടെ 10 മണിക്ക് വരില്ല കേട്ടോ. കാരണം മഴ കൂടുതൽ കൊണ്ടുപോകുമ്പോഴാണ് നമ്മുടെ 10 മണി പെട്ടെന്ന് അഴുകി പോകുന്നത്. അപ്പോൾ മഴ കൊള്ളിക്കാതെ നമ്മളൊന്ന് നട്ട് ഒന്ന് റെഡിയാക്കി വെക്കുക. നല്ല വെയിലൊക്കെ വന്നു കഴിയുമ്പോൾ എടുത്ത് വെയിൽ കൊള്ളിക്കുക. നമ്മൾ കുഞ്ഞു പിള്ളേർ ചെയ്യില്ലേ ആ ഒരു പരിപാടിയൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ ചെടികളിൽ വരുന്നത്. പനി ജലദോഷമൊക്കെ ആയിട്ട് സൗണ്ടൊക്കെ ആകെ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള 2-3 ദിവസത്തെ വീഡിയോകളിൽ ഈ ഒരു ലെവലിൽ സൗണ്ടൊക്കെ കാണുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി എണീക്കാറായി കഴിഞ്ഞപ്പോൾ എല്ലാ വീഡിയോ കൂടെ ഉള്ള എല്ലാ വീഡിയോയും കൂടെ ഒരു ഒറ്റ ദിവസമേ ആയിട്ടിരുന്ന് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് വിടുവാണ് കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെ ഞാൻ ചെയ്യാറുള്ളത്. ഒറ്റ അടുപ്പിൽ തന്നെ ഇരുന്നിട്ട് 4-5 ദിവസത്തേക്കുള്ള വീഡിയോസ് ഒറ്റയടിക്ക് എഡിറ്റ് ചെയ്ത് രാത്രി അപ്ലോഡ് ചെയ്ത് അങ്ങ് വെക്കും. അപ്പം നൈറ്റ് ഐഡിയയ്ക്ക് നെറ്റ് ഫ്രീ ആണല്ലോ, ആ ഒരു നെറ്റിൽ അതങ്ങ് തീർന്ന് പൊക്കോളും. അങ്ങനെ ചെയ്ത് വെക്കാറുള്ളത്. എല്ലാം ഷെഡ്യൂൾ ചെയ്ത് വെച്ച് വിടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോകൾ ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോകൾ തരാവുന്നതാണ്. അപ്പം ഇന്ന് തന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 2, 3, 4 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ നിങ്ങളുടെ വീഡിയോ അപ്ലോഡ് നമ്മൾ ചെയ്യുള്ളൂ. കാരണം വീഡിയോ പെൻഡിങ് നമുക്ക് എപ്പോഴും ഇങ്ങനെ മുൻകൂർ കിടക്കുക.